Don't be afraid to fail. Be afraid to try. ശരിയായിരിക്കാം, നമ്മൾ ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് തവണ അതിന് പിന്നാലെ പോയിട്ടുണ്ടാവാം. ഈ സ്വപ്നങ്ങളൊക്കെ എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ അതിന് പിന്നാലെ തന്നെ പോയിട്ടുണ്ടാവാം. പക്ഷേ ഓരോ തവണ ട്രൈ ചെയ്യുമ്പോഴും ഓരോ തവണ അതിനു വേണ്ടി കാത്തിരിക്കുമ്പോഴും നിരാശയായിരിക്കാം നമുക്ക് ഫലം വന്നിട്ടുണ്ടാവുക. നമ്മൾ ഒരുപാട് motivational വീഡിയോസ് കണ്ട് നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പോരാടാൻ നമ്മൾ ഇറങ്ങിത്തിരിച്ചു. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും അത് നേടിയെടുക്കുമെന്നുള്ള ഉറച്ച കോൺഫിഡൻസോട് കൂടി തന്നെ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ നേടിയെടുക്കാൻ പറ്റാതെ വരുമ്പോൾ, നമ്മളത് ഉപേക്ഷിച്ച് പോകുമ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ തോറ്റുപോകുന്നത്. നമ്മൾ തോൽക്കുമ്പോഴല്ല യഥാർത്ഥത്തിൽ നമ്മൾ തോറ്റുപോകുന്നത്. ഇതിനി കഴിയില്ല, പറ്റില്ല എന്ന് വിചാരിച്ച് മടങ്ങിപ്പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ തോറ്റുപോകുന്നത്. നിങ്ങൾ ഇലോൺ മസ്ക് എന്ന മനുഷ്യന്റെ കഥയിലേക്കൊന്ന് നോക്കണം. പന്ത്രണ്ടാം വയസ്സിൽ ബ്ലാസ്റ്റർ എന്നൊരു വീഡിയോ ഗെയിം നിർമ്മിക്കുകയാണ്. മനുഷ്യരാശി തന്നെ മാറ്റിമറിക്കാം എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി മനുഷ്യരെ മാസിലേക്ക് കൊണ്ടുപോയി താമസിപ്പിക്കുക എന്നുള്ള തീരുമാനത്തോടു കൂടി മാസിൽ കോളനികൾ കെട്ടി താമസിക്കാൻ അദ്ദേഹം ഇറങ്ങിത്തിരിക്കുകയാണ്. എന്നാൽ പല തവണ റോക്കറ്റ് വിക്ഷേപിച്ചെങ്കിലും മൂന്ന് തവണയും അദ്ദേഹത്തിന് നിരാശയായിരുന്നു ഫലം. നിങ്ങളൊന്ന് ആലോചിക്കണം, റോക്കറ്റാണ് വിക്ഷേപിക്കുന്നത്, റോക്കറ്റാണ് മൂന്ന് തവണയും ഫെയിലായി പോകുന്നത്. അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും കമ്പനിയിലെ എംപ്ലോയീസ് അടക്കം അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. പക്ഷേ ഇതൊന്നും കേട്ട് അദ്ദേഹം മാറി നിൽക്കാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം നാലാമതൊരു തവണയോടും ട്രൈ ചെയ്തു. അത് വമ്പൻ വിജയം തന്നെയായിരുന്നു. പിന്നീട് നാസ അടക്കം അദ്ദേഹത്തിന് കോൺട്രാക്ട് കൊടുക്കുകയാണ്. നമ്മളൊക്കെ പലതവണ തോറ്റുപോയെന്നൊക്കെ വിചാരിക്കുമ്പോഴൊക്കെ ഇവരുടെ കഥകളൊക്കെ ഒന്ന് കേട്ടാൽ മതി, ഇവരുടെ life സ്റ്റോറികളൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്താൽ മതി, നമ്മളൊക്കെ മോട്ടീവ് ആകുന്നതാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പലപ്പോഴും ട്രൈ ചെയ്യുമ്പോഴൊക്കെ അവിടെയെല്ലാം നമ്മൾ പരാജയപ്പെട്ടു പോകും, അവിടെയെല്ലാം തോറ്റുമടങ്ങും. പക്ഷേ ഒരു ശതമാനം ആൾക്കാരുണ്ട്. ഈ ഒരൊറ്റ ശതമാനം ആൾക്കാർ മാത്രമാണ് അവിടെ നിന്നും പിന്മാറാതെ, ക്വിറ്റ് ചെയ്യാതെ, ഗിവപ്പ് ചെയ്യാതെ അതിനു വേണ്ടി പോരാടുന്ന ഒരൊറ്റ ശതമാനം ആൾക്കാരുണ്ട്. ഇവരാണ് യഥാർത്ഥത്തിൽ സക്സസ്ഫുൾ ആയി മാറുന്നത്. ബാക്കിയുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ചെറിയ പരാജയങ്ങൾ വരുമ്പോൾ, ചെറിയ ചെറിയ പരാജയങ്ങളൊക്കെ വരുമ്പോൾ, ലൈഫിൽ മടുത്തു പോകുന്ന അവസ്ഥകളൊക്കെ വരുമ്പോൾ അവരത് ഇട്ടേച്ച് പോകും. കാരണം അവർക്കറിയുന്നില്ല, അവരത് മനസ്സിലാക്കുന്നില്ല. ഒരു നാൾ ഈ തോൽവി നമ്മുടെ മുന്നിൽ തോൽക്കുമെന്നുള്ളത് അവരത് അറിയുന്നില്ല. തോമസ് ആൽവ എഡിസന്റെ കഥയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആയിരം തവണ ഫെയിൽ ആയതല്ല, എനിക്ക് വിജയത്തിലേക്ക് എത്താൻ, എന്റെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ എനിക്ക് ആയിരം സ്റ്റെപ്പുകൾ കടക്കാനുണ്ടായിരുന്നു. That's it. പല ആൾക്കാരും പല മനുഷ്യരും സ്വപ്നങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ കാരണം ഈ ഫെയിലിയേഴ്സ് ആണ്, ഈ പരാജയങ്ങളാണ്. പക്ഷേ ഇതിന് ഫേസ് ചെയ്യാൻ ഈ ലോകത്ത് ഒരു വ്യക്തി തയ്യാറാവുന്നുണ്ട്. അയാളെ കണ്ടു പഠിക്കണം, ആ വ്യക്തിയെ കണ്ടു പഠിക്കണം. അയാൾ പരാജയങ്ങളെ കണ്ട് ഒളിച്ചോടുന്നവനല്ല, അയാൾ ഫെയിലിയേഴ്സിനെ ഭയക്കുന്നവനല്ല, അതിനെ ചലഞ്ച് ചെയ്യുന്നവനാണ് അവൻ. Failures, it's not opposite of success, it's a part of success.
Anyone who have never made a mistake has never tried anything new. Albert Einstein. Failures is only the opportunity to begin again, only this time more wisely. Be motivated, be inspired. It's me, so have a nice day.